വിശുദ്ധിയുടെ നിറകുടമായി നൂറ്റാണ്ടുകളോളം വിളങ്ങിയ hagia sophia. നിർമ്മാണ വൈശിഷ്ട്യത്തിലും വലുപ്പത്തിലും കാലങ്ങളോളം പ്രഥമ സ്ഥാനമലങ്കരിച്ച ക്രൈസ്തവരുടെ അതിപാവനമായ ദേവാലയം. ഇത്രയും പാരമ്പര്യമുള്ള ഒരു ദേവാലയത്തിന് ക്രൈസ്തവ ജനതയുടെ മനസ്സിലുള്ള സ്ഥാനം എത്രയാണെന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ അധികാരത്തിൻ്റെ പിൻബലത്തിൽ ഇന്നത് മോസ്കായി മാറുകയാണ്. 2020 ജൂലൈ 24 ഈ ദിനത്തെ ചരിത്രം ഓർമ്മിക്കുന്നത് കറുത്ത വെള്ളിയായിട്ടായിരിക്കും. AD 541 Byzantine ചക്രവർത്തി ജസ്റ്റീനിയൻ ഒന്നാമൻ പണി കഴിപ്പിച്ചതാണ് ഈ മനോഹര ക്രൈസ്തവ ദേവാലയം. അതിനും ഏകദേശം 100 വർഷം കഴിഞ്ഞ് മാത്രമുണ്ടായ മറ്റൊരു മതത്തിൻ്റെ ആരാധനാലയമായി ഇത് ഇന്ന് മാറുന്നു. ഭൂരിപക്ഷ അക്രമത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് hagia sophia എന്ന ഈ പുരാതന ക്രൈസ്തവ ദേവാലയം. യഥാർത്ഥ ഇര ആരെന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന ദിനമാണിന്ന്. കാരണം സ്വന്തമായി ഭൂമിയില്ലാത്തവരോ ധനമില്ലാത്തവരോ അല്ല മറ്റൊരു മതത്തിൻ്റെ ആരാധനാലയം സ്വന്തമാക്കുന്നത്. കൈയടക്കലിൻ്റെയും ആധിപത്യം സ്ഥാപിക്കലിൻ്റെയും വെല്ലുവിളിയുടെയും ചരിത്രം വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. ഒരു കാര്യം ഉറപ്പാണ്, എവിടെയൊക്കെ കൈയടക്കലുകൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹം വളർന്നിട്ടേയുള്ളൂ എന്നതിന് ചരിത്രം സാക്ഷി. എവിടെ സാവൂളുണ്ടോ അവിടെ ഒരു പൗലോസും ജനിച്ചിരിക്കും. പീഡകനായ സാവൂളിനെ പൗലോസായി പരിണമിപ്പിക്കുന്ന മഹത്തായ ഈ സ്നേഹത്തിൻ്റെ ചരിത്രം ഇവിടെ വീണ്ടും രചിക്കപ്പെടുക തന്നെ ചെയ്യും. ഹാഗിയ സോഫിയായ്ക്കുള്ളിൽ അവർ ഇന്ന് പ്രാർത്ഥന ഉയർത്തുമ്പോൾ യഥാർത്ഥത്തിൽ തല താഴ്ത്തപ്പെടുന്നത് ആരുടേതായിരിക്കും? ക്രൈസ്തവരുടെ മാർഗം അക്രമത്തിൻ്റേതല്ല, അത് സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും കരുണയുടെയും അഹിംസയുടെയുമാണ്.
Penso Santa Sofia e sono molto addolorato.
കണ്ണുനീരോടെയുള്ള നിശബ്ദ പ്രാർത്ഥനകൾ മാത്രമേ ഹാഗിയ സോഫിയയുടെ യഥാർത്ഥ അവകാശിയുടെ ഹൃദയത്തിൽ നിന്ന് ഇന്ന് ഉയരുകയുള്ളൂ. അതിനെ പരാജയപ്പെട്ട ഒരു ജനതയുടെ കീഴടങ്ങലായി കാണരുത്. അത് ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണത്തിന് സമാനമായ ഒരു പരാജയമാണ്. ഉത്ഥാനത്തിന് മുൻപ് കടന്നുവരുന്ന ഒരു പരാജയം. ഹാഗിയ സോഫിയായുടെ മുകളിൽ വീണിരിക്കുന്നത് ചുട്ടുപൊള്ളുന്ന ക്രൈസ്തവരുടെ കണ്ണീരാണ്. ആ ജനതയുടെ പ്രാർത്ഥനകൾ ചെന്നെത്തുന്നത് അവരുടെ രക്ഷകന്റെ പക്കലേക്കാണ്. ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അന്തിമ വിജയം അവർ കാണും. ഈ വിലാപദിനം യഥാർത്ഥത്തിൽ അടിച്ചമർത്തപ്പെട്ടവൻ തൻ്റെ രക്ഷകനിലേക്കുയർത്തുന്ന കണ്ണീരോടെയുള്ള നിലവിളിയാകട്ടെ.
വൻകരങ്ങൾ നീട്ടണേ ആലയത്തിൻ നേർക്കു കരുണയോടെ ദൈവമേ. കേൾക്കണേ നിന്നജഗണം ഉള്ളുലഞ്ഞു പാടുമീ വിലാപഗാനമാർദ്രമായി സ്നേഹതാതാ.